സുനിഷ അയ്യലു തന്നെയാണ് ആറ്റുകാലിൽ നിന്ന് ചേരുന്നത്. സുനിഷ, ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണ്. ഇനി പൊങ്കാലക്കലങ്ങളൊക്കെ നിറയുന്ന കാഴ്ചകളാണ്. തലസ്ഥാന നഗരിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഉത്സവ അന്തരീക്ഷം തന്നെയായിരിക്കും. ഒരുപക്ഷെ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ സംഗമിക്കാൻ പോകുന്ന ഒരു ആഘോഷം കൂടിയാണ് പൊങ്കാല.
വിനീത, അങ്ങനെ തന്നെയാണ്. തിരുവനന്തപുരം നഗരത്തിലേക്ക് വന്നാൽ ഇപ്പോൾ ഒരു ഉത്സവത്തിന്റെ ഒരു ഒരു ആഘോഷത്തിന്റെ ഒരു ഫീലാണ് എന്ന് തന്നെ പറയണം. കാരണം ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ മഹോത്സവം തുടങ്ങി ഇന്ന് ഏഴാം നാളാണ്. ആ ദിവസം വരെയും ആ ഉത്സവത്തിനേക്കായി ആളുകൾ എത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇതാ ആറ്റുകാൽ ക്ഷേത്ര പരിസരമാണ്, ഇപ്പോൾ തന്നെ കാണാൻ കഴിയും. തിക്കും തിരക്കുമാണ് ഈ ആറ്റുകാൽ ക്ഷേത്രത്തിൽ എന്നതാണ്. അങ്ങനെയെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇതിലധികം ആളുകൾ, ഇവർ പറയുന്നത്, ക്ഷേത്രം ട്രസ്റ്റുകാർ തന്നെ പറയുന്നത്, കഴിഞ്ഞ വർഷത്തേതിനെ അപേക്ഷിച്ച് അതിലധികം ആളുകൾ ഇത്തവണ വരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നതാണ്. ഏറ്റവും അധികം കൂടുതൽ ഇടങ്ങൾ, ഏറ്റവും അധികം ആളുകൾക്കും ഇഷ്ടമുണ്ടാകുന്നത് ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള പരിസരത്തൊക്കെ തന്നെയും പൊങ്കാല ഇടുക എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് ഈ ക്ഷേത്ര പരിസരത്തൊക്കെ തന്നെയും കൂടുതൽ സ്ഥലം പൊങ്കാല ഇടാനായി ഇത്തവണ സജ്ജമാക്കിയിട്ടുണ്ട് എന്നതാണ് ഒരു പ്രത്യേകത. ഒപ്പം തന്നെ ഈ ചൂട് കാലമാണ്, അതുകൊണ്ട് തന്നെ ചൂട് കാലത്ത് ഈ പൊങ്കാല ഇടുമ്പോൾ അത് വലിയ രീതിയിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ ഉടൻ വെള്ളം നൽകാനും അത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ഒരു ഭാഗത്ത് റെഡി തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. അതിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമായാലും ഓരോ വകുപ്പിനെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമായി നടക്കുന്നുമുണ്ട്. ഒപ്പം തന്നെ ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് ഇത്തവണ ആറ്റുകാൽ പൊങ്കാല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ പൊങ്കാല നിവേദ്യം നേദിക്കാനായി പല സഞ്ചികളിലൊക്കെ അരിയുമൊക്കെ ആയി വരുമല്ലോ. അങ്ങനെ പ്ലാസ്റ്റിക് സഞ്ചികളിലൊന്നും കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത് നിർദ്ദേശമായി തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ഭക്തരൊക്കെ തന്നെയും അതൊക്കെ പാലിച്ചുകൊണ്ട് വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചൂടിനെ ചൂടായതുകൊണ്ട് തന്നെ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ തയ്യാറാകണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ഡി എം ഒയുടെ ഭാഗത്തു നിന്നുമൊക്കെ നൽകുകയും ചെയ്യുന്നുണ്ട് എന്നതാണ്. എല്ലാ സജ്ജീകരണങ്ങളും ഏതായാലും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്. ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തൊക്കെ തന്നെയും, അതായത് ഈ ആറ്റുകാൽ പൊങ്കാല ഇടുന്ന എല്ലാ ഇടങ്ങളിലും അത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും ഈ ട്രാഫിക് ബ്ലോക്ക് പോലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനായി മുപ്പത്തിരണ്ട് ഇടങ്ങളിലാണ് ഇത്തവണ ഈ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റു സുരക്ഷാ സംവിധാനങ്ങൾക്കായി വനിതാ പോലീസ് ഉൾപ്പെടെ ആയിരത്തിലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഭക്തർക്ക് ക്ഷേത്രത്തിലെത്തി ദർശനം നടത്താനും ഒപ്പം തന്നെ പൊങ്കാലയിടാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഓരോ ഭാഗങ്ങളിലായി ഒരുക്കുന്നു എന്നത് തന്നെയാണ്. ഒപ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സേവനം, ആംബുലൻസ് സേവനം, മെഡിക്കൽ ഉദ്യോഗസ്ഥരുടെ സേവനം, എക്സൈസ് വകുപ്പിന്റെ സേവനം, അങ്ങനെ വിവിധ വകുപ്പുകളുടെ സേവനം ഓരോ ഭാഗങ്ങളിലായി ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കാണാം, ആറ്റുകാൽ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിനപ്പുറം തന്നെ തിരുവനന്തപുരം നഗരത്തിൽ ഒന്നാകെ വന്നാൽ ഈ പറയുന്നത് പോലെ ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കുന്നൊരു തിരക്കാണ്. നമ്മൾ നേരത്തെ ഈ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടിട്ടുണ്ടാകും. ഈ തലസ്ഥാന നഗരിയിലൂടെ വരുന്ന സമയത്തൊക്കെ തന്നെയും പൊങ്കാല ഒരുക്കാനായുള്ള കലങ്ങൾ, ഈ മൺകലങ്ങൾ കാണാൻ കഴിയും. ഒപ്പം തന്നെ ചുടുകട്ട കാണാൻ കഴിയും. ഈ പൊങ്കാലയ്ക്കായി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയും ആളുകൾ വാങ്ങാനും വിൽക്കാനും ഒക്കെയുള്ള തിരക്കിലാണ് ഈ നഗരം മുഴുവൻ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരു ആഘോഷമാണ്.
ശരി,
ആ ആഘോഷത്തിന്റെ ഭാഗമാകാനായി നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്നു എന്നതാണ്. മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിനീത
ശരിയാണ്. പൊങ്കാല ഇടുന്നുണ്ടോ ഇ- ഇല്ലയോ എന്നുള്ളതല്ല, ഈ ഉത്സവാന്തരീക്ഷം, തിരുവനന്തപുരത്തെ ഈ പൊങ്കാലക്കാലത്തെ അന്തരീക്ഷം എന്നത് ഒരു വേറെ വൈബാണല്ലേ സുനീഷ? ഏതായാലും സുനീഷ പൊങ്കാല ഇടാൻ പോകുന്നുണ്ടോ?
വിനീത ഇതുവരെ ഏതായാലും അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. കാരണം രണ്ടു വർഷമായി പൊങ്കാലയുടെ ദിവസം എല്ലാ പ്രാവശ്യവും ഈ പണ്ടാരടുപ്പിനടുത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൊങ്കാല ഇടുന്നതൊക്കെ തന്നെയും കണ്ട് ആസ്വദിക്കാറുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ പൊങ്കാല ഇടുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലൊന്നും ഈ പൊങ്കാലയൊന്നും വലിയ ആഘോഷമായി ഇല്ലാത്തത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഈ പൊങ്കാല എത്രത്തോളം ആളുകൾ ഈ പൊങ്കാല ഇടാനായി എത്തുന്നു, എങ്ങനെ ഈ ആഘോഷത്തെ കാണുന്നു എന്നുള്ളത് നമ്മളെയും അത്ഭുതപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ മറ്റ് ആളുകൾക്കൊക്കെ നമ്മളിവിടെ വരുമ്പോൾ ഈ കോഴിക്കോട് നിന്നും മലബാർ ഏരിയയിൽ നിന്നുമൊക്കെ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവർക്കൊക്കെ പൊങ്കാലയിടൽ ആദ്യമായി വന്നതാണ്. അവർ പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ ടി വിയിൽ ഈ പൊങ്കാല ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ഈ അങ്ങനെ കണ്ട് കണ്ട് തനിക്കും പൊങ്കാല ഇടണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇവിടേക്ക് വന്നതാണ് എന്ന് പറഞ്ഞ് നിരവധി ആളുകളെ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ എത്തുന്ന ആളുകളുണ്ട്. നേരത്തെ വിനീത തന്നെ പറഞ്ഞ പോലെ ചരിത്രത്തിൽ ആദ്യം ഒരുപക്ഷെ ഏറ്റവും അധികം സ്ത്രീകൾ ഒരിടത്തേക്ക് എത്തുന്നു എന്നുള്ളത് ഒരുപക്ഷെ ഗിന്നസ് ബുക്കിൽ തന്നെ ഇടം നേടുന്ന ഒരു ആഘോഷം എന്നതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ആളുകൾ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്.
അതാണ്.
അതിന്റെ ഭാഗമായി തന്നെ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് തന്നെ ആളുകൾ എത്തിയിട്ടുണ്ട്. ട്രെയിനിലും ബസ്സിലുമൊക്കെ തിരക്കാവുന്നത് കൊണ്ട് ആളുകൾ ഇന്ന് തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ്. ഒപ്പം തന്നെ പറയാൻ വിട്ടുപോയത് കെ എസ് ആർ ടി സിയുടെയും ട്രെയിനിന്റെയും ഒക്കെ അധിക സർവീസുകൾ ഏതായാലും പൊങ്കാലയോടനുബന്ധിച്ച് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് വിനീത.
ശരി, ഏതായാലും ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ആറ്റുകാൽ ക്ഷേത്ര പരിസരം. തലസ്ഥാനത്ത് ഒരുക്കങ്ങളെല്ലാം ആ, പൂർണ്ണമാണ്. അടുപ്പുകൾ ആ, കു- ആ, ഒരുക്കുന്ന തിരക്കിൽ തന്നെയാണ്, സ്ഥലം പിടിക്കുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. ഏതായാലും.